മന്ത്രി ഒ.ആർ കേളുവിന്റെ മണ്ഡലത്തിൽ പട്ടികവർഗ വിദ്യാർത്ഥികളോട് സർക്കാരും വകുപ്പും അനീതി കാട്ടുകയാണെന്ന് മുൻ മന്ത്രി പി.കെ ജയലക്ഷ്മി. മക്കിമലയിൽ യുഡിഎഫ് ഭരണകാലത്ത് നിർമ്മാണം ആരംഭിച്ച മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ഇതിന് മറുപടി പറയണമെന്നും ജയലക്ഷ്മി പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഒരു എംആർഎസ് സ്കൂൾ എന്ന് പറയുന്നത്, മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും മാനന്തവാടി നിയോജക മണ്ഡലത്തിലൊരു സ്കൂളാണ്. അതിനിപ്പോൾ ആറളത്തേക്ക് അതിന്റെ മുഴുവൻ കാര്യങ്ങളും ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും മന്ത്രിയുടെ പഞ്ചായത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം മറ്റൊരു ജില്ലയിലേക്ക് പിന്നെ അവരെ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ നാട്ടിൽ നിൽക്കേണ്ട ഒരു സ്ഥാപനത്തെ അങ്ങനെ മാറ്റിയത് വളരെ മോശമായി പോയി. ഇത് എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, ഇതിനെ സംബന്ധിച്ച് അറിയില്ല. പ്രത്യേകിച്ചും വയനാട്ടിലെ പ്രത്യേകിച്ചും പട്ടികവർഗ വിഭാഗത്തിലുള്ള കുട്ടികളെ സംബന്ധിച്ചും രക്ഷിതാക്കളെ സംബന്ധിച്ചും അത് വലിയൊരു സ്വപ്നമായിരുന്നു മക്കിമലയിലെ ആ സ്കൂള്. അതിപ്പോൾ പാതി വഴിയിൽ ഇട്ട് അത് കാട് മൂടിക്കിടക്കുന്നൊരു സാഹചര്യം.